സർക്കാർ കോളേജ് പ്രിൻസിപ്പൽ നിയമന പട്ടികയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവിന്റെ ഇടപെടൽ വ്യക്തമാകുന്ന വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. പ്രിൻസിപ്പൽ നിയമനം അനിശ്ചിതമായി തുടരുന്നതിനിടെയാണ് നിർണായകമായ വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ കോളേജ് പ്രിൻസിപ്പൽ നിയമന പട്ടികയിൽ അയോഗ്യരായവരെ ഉൾപ്പെടുത്തുവാൻ വഴിവെച്ചത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലാണെന്ന ആരോപണത്തിന് കൂടുതൽ ശക്തി പകരുകയാണ്. നാൽപ്പത്തി മൂന്ന് പേരുടെ പട്ടിക ഡിപ്പാർട്ട്മെന്റൽ പ്രൊമോഷൻ കമ്മിറ്റി അംഗീകരിക്കുകയും നിയമനത്തിന് കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ ശുപാർശ ചെയ്യുകയും ചെയ്തിരുന്നു. നിയമനത്തിനായി സമർപ്പിച്ച ശുപാർശ ഫയലിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇടപെടുന്ന വിവരം പുറത്തു വരുന്നത്. നമുക്കറിയാം, സെലക്ഷൻ കമ്മിറ്റി തയ്യാറാക്കിയ പട്ടിക കരട് പട്ടികയാക്കി മാറ്റിയത് മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്നാണെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. യു ജി സി റെഗുലേഷൻ പ്രകാരം രൂപീകരിച്ച സെലക്ഷൻ കമ്മിറ്റി തയ്യാറാക്കിയ നാൽപ്പത്തി മൂന്ന് പേരുടെ പട്ടികയാണ് മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് മാറ്റിയതെന്നാണ് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നത്. ഡിപ്പാർട്ട്മെന്റൽ പ്രൊമോഷൻ കമ്മിറ്റി അംഗീകരിച്ച നാൽപ്പത്തി മൂന്ന് പേരുടെ പട്ടികയിൽ നിന്ന് പ്രിൻസിപ്പൽ നിയമനം നൽകുന്നതിനു പകരം ഈ പട്ടിക കരടായി പ്രസിദ്ധീകരിക്കാനും അപ്പീൽ കമ്മിറ്റി രൂപവൽക്കരിക്കുവാനും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പന്ത്രണ്ടിനാണ് മന്ത്രി ആർ ബിന്ദു ഫയൽ എഴുതിയത്. സെലക്ഷൻ കമ്മിറ്റിയുടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സമ്പൂർണ്ണ ഫയൽ ഹാജരാക്കുവാനും മന്ത്രി നിർദ്ദേശം നൽകി. നാൽപ്പത്തി മൂന്ന് പേരുടെ പട്ടികയിൽ നിന്ന് നിയമനം നടത്താതെ അയോഗ്യരായവരെ ഉൾക്കൊള്ളിക്കുന്നതിലേക്ക് നയിച്ച അപ്പീൽ കമ്മിറ്റി രൂപീകരണത്തിന്റെ കാരണം ഈ ഇടപെടലായിരുന്നുവെന്ന് ഇതോടെ മനസ്സിലാക്കാൻ സാധിക്കും. യു ജി സി റെഗുലേഷൻ പ്രകാരം സെലക്ഷൻ കമ്മിറ്റി തയ്യാറാക്കുന്ന അന്തിമ പട്ടിക കരട് പട്ടികയായി പ്രസിദ്ധീകരിക്കാൻ വ്യവസ്ഥയില്ല. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി പതിനൊന്നിന് അന്തിമ പട്ടിക കരട് പട്ടികയായി പ്രസിദ്ധീകരിച്ചു. തുടർന്നാണ് സർക്കാർ രൂപവൽക്കരിച്ച അപ്പീൽ കമ്മിറ്റി സെലക്ഷൻ കമ്മിറ്റി അയോഗ്യരാക്കിയവരെ കൂടി ഉൾപ്പെടുത്തി എഴുപത്തി ആറ് പേരുടെ പട്ടിക തയ്യാറാക്കിയത്. നാൽപ്പത്തി മൂന്ന് പേരുടെ പട്ടികയിൽ നിന്ന് നിയമനം നടത്തുന്നതിന് പകരം എഴുപത്തി ആറ് പേരുടെ പട്ടികയിൽ നിന്ന് നിയമനം നടത്തുവാനുള്ള സർക്കാർ നീക്കം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തടഞ്ഞിരുന്നു. കഴിഞ്ഞ ഇരുപത്തിനാലിന് ട്രൈബ്യൂണൽ പുറപ്പെടുവിപ്പിച്ച ഉത്തരവിലൂടെ നാൽപ്പത്തി മൂന്ന് പേരുടെ പട്ടികയിൽ നിന്ന് മാത്രമേ നിയമനം നടത്താവൂ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പരാതികൾ തീർപ്പാക്കാനാണ് കൂടുതൽ പേരെ ഉൾപ്പെടുത്തുവാൻ നിർദ്ദേശിച്ചതെന്നാണ് മന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തുനിന്ന് നൽകുന്ന വിശദീകരണം.